ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
വല്ലപ്പുഴയിൽ കണിവെള്ളരി ഉൾപ്പെടെയുള്ള പച്ചക്കറി കൃഷിയിൽ വിളവെടുപ്പ് തുടങ്ങി. ഇത്തവണ മുപ്പത് ഏക്കറോളം സ്ഥലത്താണ് പച്ചക്കറി കൃഷി നടപ്പാക്കിയത്. ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്താൻ കഴിയാത്തത് കർഷകരെ ദുരിതത്തിലാക്കുന്നുണ്ട്.
വിഷുവിപണി ലക്ഷ്യമിട്ടാണ് വല്ലപ്പുഴ പഞ്ചായത്തിൽ ഇത്തവണ മുപ്പത് ഏക്കറോളം പാടശേഖരത്ത് പച്ചക്കറി കൃഷി നടപ്പാക്കിയത്. കൃഷിയിലെ വിളവെടുപ്പ് തുടങ്ങി. പച്ചക്കറി കൃഷിയിൽ പ്രധാനം കണിവെള്ളരി തന്നെയാണ്. വിഷുവിന് കണി കാണാൻ കണിക്കൊന്ന എന്ന പോലെ പ്രധാനപ്പെട്ടതാണ് കണിവെള്ളരിയും. പഞ്ചായത്തിലെ കുറുവട്ടൂർ, ചെറുകോട്, മലപ്പുറം ഉൾപ്പെടെയുള്ള പാടശേഖരങ്ങളിലാണ് പച്ചക്കറി കൃഷി ഇറക്കിയിരിക്കുന്നത്. മുൻവർഷങ്ങളിൽ ജലസേചന സൗകര്യത്തിന്റെ അപര്യാപ്തത ഉണ്ടായിരുന്നുവെങ്കിലും ഇത്തവണ ഇതിനെല്ലാം പരിഹാരമായാണ് പച്ചക്കറി കൃഷി ഇറക്കിയിട്ടുള്ളത്. കണിവെള്ളരിക്ക് പുറമെ കുമ്പളം, മത്തൻ, പയർ, വെണ്ട, ചിരങ്ങ, കായ്പയ്ക്ക തുടങ്ങി ഒട്ടുമിക്ക പച്ചക്കറികളും ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്.
വെള്ളം കനാൽ വെള്ളം വന്നിട്ട് ഞങ്ങൾക്ക് വെള്ളത്തിനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾക്ക് ഇവരെല്ലാവരും കൂടിയിട്ട് പരിഹരിച്ചു തന്നു. അതുപോലെ ഇവർ ഇവർ ഇവരെ ഇവർ എൻ്റെ ഭർത്താവ്, പിന്നെ കബീറാക്ക, ഇവരെല്ലാവരും കഷ്ടപ്പെട്ടിട്ട് കനാലിൽ അവിടെയൊക്കെ പോയിട്ടാണ് വെള്ളം തിരിച്ചു കൊണ്ടുവന്നത്. അങ്ങനെ ഒരുപാട് സഹായങ്ങൾ കൃഷി ഓഫീസിൽ നിന്നും അതുപോലെ തന്നെ പ്രസിഡന്റ് ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എന്തൊക്കെ കൃഷിയാണ് നിങ്ങൾ നടത്തുന്നത്?
ഞങ്ങൾ കാര്യമായിട്ട് കുമ്പളനാണ്, പെരുന്നാൾ കുമ്പളം, അതായത് ചെറുപെരുന്നാൾ കുമ്പളം പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്, അവിടെ മുകളിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഞങ്ങളുടെ കംപ്ലീറ്റ് വിറ്റ് ചിലവായി. നമ്മുടെ വല്ലപ്പുഴ, അങ്ങനെ മരുതൂർ, പട്ടാമ്പി, അങ്ങനെ ആ ഭാഗങ്ങളിൽ, പിന്നെ ഓങ്ങല്ലൂർ, പിന്നെ കൈലിയാട്, അങ്ങനെ മോളൂർ, അങ്ങനെയുള്ള നമ്മുടെ ഈ ചുറ്റുവട്ട ഭാഗങ്ങളിലൊക്കെ നമ്മുടെ കൃഷിയാണ് എല്ലാവരും ഇപ്പോൾ ഇറക്കിയിടുന്നത്. ഒരുവിധം ഞങ്ങൾ വെള്ളരിയുണ്ട്, കണി വെള്ളരിയുണ്ട്, അതുപോലെ കുമ്പളമുണ്ട്, പിന്നെ മത്തൻ, പിന്നെ അതുപോലെ വെണ്ട, പയറ്, ഇതൊക്കെ ഞങ്ങൾ നടത്തുന്നുണ്ട്.
മുഹമ്മദ് ഹനീഫ, കബീർ കൊടക്കാടൻ, അബ്ദുറഹ്മാൻ, കോയ, അലി, യൂസഫ്, ശാരദ, അലി നോഴിക്കൽ തുടങ്ങി കർഷകരുടെ നേതൃത്വത്തിലാണ് പ്രധാനമായും കൃഷി ഇറക്കിയിരിക്കുന്നത്. മികച്ച വിളവും ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്താനാവില്ലെന്നാണ് ഇവരുടെ പ്രധാന പ്രശ്നം. ഇതിനൊരു സംവിധാനം അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് കർഷകരുടെ ആവശ്യം.
കൃഷി വിപണിയില്ല ഞങ്ങൾക്ക്. ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കിത് വിറ്റ് വയ്ക്കാനുള്ള ഒരു ഒരു ഭാഗത്തൊന്നുമില്ല. അതിൽ നല്ല ഭാ കൊണ്ട് വിറ്റ് ചിലവാക്കാനുള്ള വല്ല ഭാഗങ്ങളുണ്ട് വെച്ചാൽ ഏറ്റവും നല്ല. ഇത് ഞങ്ങളൊരു കിലോ വെള്ളരിക്ക ഉണ്ടായാൽ അത് ഒരു മൂന്ന് വീടുകൾ തെണ്ടിയിട്ട് വേണം വിറ്റ് വയ്ക്കണമെങ്കിൽ. ഇതങ്ങനെ ഒന്നിച്ച് ഞങ്ങൾക്ക് ലേശം വില കുറഞ്ഞാലും ഇത് ഒന്നിച്ച് പോകുമ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും അരി മേടിക്കാൻ കിട്ടും. മറ്റേത് ഞങ്ങൾക്കൊരു ഉപകാരം കൊണ്ട് പെടുന്നില്ല. മറ്റെന്താ, ഒരു കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ പത്തോ അഞ്ഞൂറോ കിട്ടും. അത് ഞങ്ങൾ വരുമ്പോൾ വേറെ എന്തെങ്കിലും സാധനം വരും. ഇതങ്ങനെയല്ല, കുറച്ചുകൂടി വില കുറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒന്നിച്ചാണ് പോയി കഴിഞ്ഞാൽ പത്തോ അയ്യായിരം ഒന്നിച്ച് കിട്ടും. അപ്പം ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കും. ഇതങ്ങനെയല്ല, തെണ്ടിച്ചുണ്ടാക്കാനല്ല പണി, ഇത് വിറ്റ് വയ്ക്കാനാണ്. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ഒരു കൊല്ലം കൃഷിഭവനാണ് ഏറ്റെടുത്തു. അതുകൊണ്ട് എന്താണ് കാശ് ഞങ്ങൾക്ക് പിന്നെ കിട്ടിയുള്ളൂ, ഞങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരങ്ങളായി. ഇപ്പോൾ പ്രാവശ്യം ഇതാ വിൽക്കാതിൻ്റെ കുറേ വെള്ളരി വിൽക്കാതെ കിടക്കുക, കീടങ്ങളെ ശല്യം, അതിനുള്ള ചെറുതായ നല്ല ഇനം മരുന്നുകൾ. ഇപ്പോൾ ഈ വേണമെന്ന മരുന്നുകളൊക്കെ ഫ്രോഡ് മരുന്ന്, ഫ്രോഡൊക്കെ നമ്മൾ തന്നെ നശിച്ചു പോകണ മരുന്നുകളാണ് മരുന്നുകളാണ്. അതല്ലാത്ത വേറെന്തെങ്കിലും നല്ല രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ വലിയ ഇത് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധനം വിൽക്കണോണ്ടല്ല പ്രശ്നം, നമുക്ക് ഇത് അനുഭവിക്കണം, നമ്മുടെ മക്കൾക്കും. ഇതിലേത് വിളവുണ്ടായാലും ആദ്യത്തിലുണ്ടായ ഞങ്ങൾ പുറത്ത് കൊടുക്കില്ല, അത് ഞങ്ങൾ കൊണ്ട് കഴിക്കണം. ആദ്യത്തിൻ്റെ വിഷം ഞങ്ങൾ തന്നെ തിന്നണം. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു സംവിധാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ, മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും നന്നായിരുന്നു എന്നുള്ളൊരു നന്ദിയാണ് പറയുന്നത്.